ഇത്രയൊക്കെ നടക്കുമ്പോഴും ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യയിൽ അർത്ഥവത്തായിട്ടുള്ള ചില ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാതലെന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകളാണ്. ഇത് ഡൊണാൾഡ് ട്രംപ് ഏതെങ്കിലും ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ആർഭാടകരമായിട്ടുള്ള ഒരു പ്രതികരണമാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അത് അവഗണിക്കാമായിരുന്നു. പക്ഷേ സുബോധമുള്ള അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എക്സിൽ കുറിച്ചിട്ടുള്ള വളരെ സുവ്യക്തമായിട്ട് കുറിച്ചിട്ടുള്ള ചില ശകലങ്ങളുണ്ട്. അതായത് രണ്ട് രാജ്യങ്ങളും സമ്മതിച്ചിരിക്കുന്നു to start talks on a broad set of issues at a neutral site എന്നുള്ളത്. അത് വളരെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതായത് ഇന്ന് വിദേശകാര്യ വകുപ്പിൻ്റെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. വക്താവ്, വിദേശകാര്യ വക്താവ് എന്ന് പറയുമ്പോൾ അത് വിദേശകാര്യ സെക്രട്ടറിയുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. അത് വിദേശകാര്യ മന്ത്രിയോ വിദേശകാര്യ സെക്രട്ടറിയോ പ്രധാനമന്ത്രിയോ ഒന്നുമല്ല. അദ്ദേഹം വളരെ സാങ്കേതികമായിട്ട് അർദ്ധ മനസ്സോട് കൂടിയിട്ട് മാത്രമാണ് ഈ വിഷയത്തോട് പ്രതികരിച്ചത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ നടത്തിയ പ്രതികരണത്തോട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമാണ് അതേ ആർജവത്തോടു കൂടി പ്രതികരിക്കേണ്ടത്. ഇത് പച്ചക്കള്ളമാണ്, ഒരു തരത്തിലും ഇവർ പറയുന്നത് വസ്തുതയല്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരിനാണ്. ഞാൻ ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം പൂർണ്ണമായിട്ടും ശ്രവിച്ചു. ഇന്ന് അദ്ദേഹം സൈനിക താവളത്തിൽ എയർഫോഴ്സ് ക്യാമ്പിൽ പോയി നടത്തിയ പ്രസംഗം ശ്രവിച്ചു. അദ്ദേഹം ഈ ഇന്ത്യൻ ജനാധിപത്യ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചില്ല. അതുകൊണ്ടാണ് പ്രതിപക്ഷം പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള പ്രതികരണം വരണം. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തിൽ ഏകമാനമായിട്ടുള്ള പ്രതിപാദനമല്ല. ചോദ്യങ്ങളും സന്ദേഹങ്ങളും ഉയരുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യം അതിനോട് അർത്ഥവത്തായിട്ട് പ്രതികരിക്കും. അതിനു വേണ്ടിയിട്ട് പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. അതിനോട് ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് സർവകക്ഷി യോഗത്തിൽ നിന്ന് നമ്മുടെ പ്രധാനമന്ത്രി വിട്ടുനിന്നു. മുൻകാലങ്ങളിലൊക്കെ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ചേരുന്ന സർവകക്ഷി യോഗത്തിൽ പോലും പ്രധാനമന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും സുപ്രധാനമായിട്ടൊരു വിഷയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ അദ്ദേഹം ശ്ലാഘിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ പോലും സർവകക്ഷി യോഗത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വിട്ടു നിൽക്കുന്നു എന്നുള്ളത് അസ്വസ്ഥജനകമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒട്ടേറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പം അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ അവിടെ യുദ്ധത്തിലേക്ക് ആ രാജ്യങ്ങൾ പോകുമ്പോൾ പോലും ആ രാജ്യത്ത് യുദ്ധവിരുദ്ധ റാലികളും ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഏകമാനമായിട്ടുള്ള ചർച്ചയല്ല ഒരു ജനാധിപത്യ രാജ്യത്തുണ്ടാകേണ്ടത്. ഇപ്പോൾ വെടിനിർത്തൽ കഴിഞ്ഞു. ആ വെടിനിർത്തലിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അർത്ഥവത്തായിട്ടുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇനി ഈ പറഞ്ഞ പെയ്തിറങ്ങിയ ശേഷമുള്ള ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മറുപടി പറയേണ്ട ഒരു ഘട്ടത്തിലേക്ക് രാജ്യം പ്രവേശിച്ചിരിക്കുകയാണ്. ഒന്ന്, പെഹൽഗാമിലെ സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ ഇന്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദിത്തം ആർക്കാണ്? കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങിയോ? അമേരിക്കയുടെ ഇതുപോലുള്ള വിടുവായുത്തത്തിന് ശക്തമായ ഭാഷയിൽ എന്തുകൊണ്ട് നമ്മൾ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നു? വിക്രം മിശ്രിയെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണത്തെ എന്തുകൊണ്ട് സർക്കാർ അപലപിക്കുന്നില്ല? എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രി ജയശങ്കർ പോലും രംഗത്ത് വന്നിട്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നു? അതായത് യുദ്ധവെറിയും യുദ്ധജ്വരവും സൃഷ്ടിക്കാൻ വേണ്ടി തീവ്ര വലതുപക്ഷക്കാർ ശ്രമിച്ചപ്പോൾ അതിലേക്ക് ഗവൺമെൻറ് മാറിയിട്ടില്ല എന്നൊറ്റ കാരണം കൊണ്ട് ബലിയാടാക്കാൻ വേണ്ടി ഒരു വിദേശകാര്യ സെക്രട്ടറിയെ കരുവാക്കുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ ആശയവിനിമയങ്ങൾ മാറുന്നതിലുള്ള ഒരു അസ്വസ്ഥതയും കൂടി ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംശയങ്ങളുണ്ട്.
അല്ല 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 ജോൺ ബ്രിട്ടാസ്, അതിനെ വലിയ ഗൗരവത്തിൽ കാണണോ? എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് മോഹൻലാലിന്റെ ഈ പറഞ്ഞ കേണൽ പദവി തിരിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഓർഗനൈസർ ലേഖനം വന്നു നേരത്തെ.
ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ സംഘർഷ
അപ്പൊ അത് ആ ലേഖനം എഴുതുന്ന ആൾക്കാരുടെ മനോസ്ഥിതിയുള്ള ആരൊക്കെയോ ചെയ്യുന്നു എന്നതിനപ്പുറം മിശ്രിയ ഗദ്ദാർ, മിശ്രിയ ട്രൈറ്റർ, അദ്ദേഹത്തിന്റെ മകളെ ചേർത്തൊക്കെ പറയുന്നതിന് അങ്ങനെ ഗൗരവത്തിൽ എടുക്കേണ്ട കാര്യമുണ്ടോ ശ്രീ ബ്രിട്ടാസ്?
അതാണ് നമ്മുടെ രാജ്യത്ത് സർക്കാരിൻ്റെ വക്താവായിട്ടാണ് അദ്ദേഹം ഈ സംഘർഷ സമയത്ത് രംഗത്തേക്ക് വന്നത്. സർക്കാരിന് നിലപാട് പറയാൻ നിയോഗിക്കപ്പെട്ടൊരു ഉദ്യോഗസ്ഥനെതിരെ ഇതുപോലുള്ള ഒരു സൈബർ അറ്റാക്ക് നടക്കുന്നു, അദ്ദേഹത്തിന് തൻ്റെ അക്കൗണ്ട് പൂട്ടിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനെക്കുറിച്ച് ഒരു പ്രതികരണം ഉണ്ടാകുന്നില്ല. ഞാൻ വ്യക്തിപരമായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതി, അതായത് ഇതേക്കുറിച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ വേണം, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കണ്ടെത്തണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടത്. എന്നാ കാരണം വെച്ചാൽ നമ്മുടെ രാജ്യത്തെ പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ബ്യൂറോക്രസിയാണ്. അപ്പോൾ അവരെയൊക്കെ തളർത്തുന്ന രീതിയിലേക്ക് ഇപ്പം നമ്മൾ സൈനിക ദളങ്ങളുടെ, സൈനിക വിഭാഗങ്ങളുടെ മനോവീര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഹാഷ്മി, ഇന്ന് മധ്യപ്രദേശിലെ ഇൻഡോറിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആള്, ഒരു മധ്യപ്രദേശിലെ മന്ത്രി നടത്തിയ പ്രസ്താവന താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതായത് ഭീകരവാദികളുടെ സഹോദരിയായിട്ടുള്ള സോഫിയ ഖുറേഷിയെ ഞങ്ങൾ രംഗത്തിറക്കിയെന്ന്. അതായത് അവരുടെ പേര് ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം, അതായത് ഭീകരവാദികളിലെ പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭീകരവാദികളുടെ സഹോദരിയെ, മകളെ തന്നെ ഞങ്ങൾ രംഗത്തേക്ക് ഇറക്കി. ഇതുപോലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ തന്നെ അത് അസ്വസ്ഥജനകമല്ലേ? ഞാനിവിടെ ഒരു ഏറ്റുമുട്ടലിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു തർക്കത്തിന് വേണ്ടിയിട്ടോ പറയുന്നതല്ല.
അല്ല, അത് ശരിയാണെങ്കിൽ അങ്ങേയറ്റം വൃത്തികേടാണ് പറഞ്ഞത്. അത് മധ്യപ്രദേശിലാണോ മഹാരാഷ്ട്രയിലാണോ? എനിക്ക് കേട്ടിരുന്നു, എനിക്ക് സ്ഥിരീകരിക്കാൻ കഴിയാത്ത കാരണം ഞാൻ പറയാതിരുന്നതാണ്.
ഉയരുന്ന ഒരുപാട് ചോദ്യങ്ങൾ.
അത് മധ്യപ്രദേശാണോ മഹാരാഷ്ട്രയാണോ? ഒരു മന്ത്രി പറഞ്ഞു എന്നിങ്ങനെ കേട്ടിരുന്നു. പക്ഷെ അത് നമുക്കറിയില്ല, എയുടെ കാലമാണ്, പ്രൊപ്പാണ്ടയുടെ കാലമാണ്.
മധ്യപ്രദേശിലെ AIയുടെ കാര്യമൊന്നുമില്ല, ഞാനത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്തതാണ്. അതായത് ഇപ്പം മറ്റു ചിലരും ചെയ്യുന്ന പോലെ കിട്ടുന്ന പാടെ ഇത് പറയുന്നതല്ല. മധ്യപ്രദേശിൽ ഇൻഡോറിനടുത്ത് മഹുവിൽ വിജയ് ഷാ എന്ന് പറയുന്ന ഒരു മന്ത്രി നടത്തിയ പ്രസ്താവനയാണ് അത്. അത് സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉയർന്നു. പക്ഷേ അതേക്കുറിച്ച് പ്രതികരിക്കാൻ മധ്യപ്രദേശ് ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇതിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ആണ് നമ്മൾ കാണുന്നത്. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വെടിനിർത്തൽ വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടൊരു വിലയിരുത്തലിന്റെ സമയമാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെക്കുറിച്ച് കേണൽ പറഞ്ഞു. ഒരുപക്ഷെ കേണൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നോക്കുന്നുണ്ടാവില്ല. ഞാൻ ഇന്ന് വാഷിങ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും വാൾസ്ട്രീറ്റ് ജേണലും അതുപോലെ തന്നെ ബ്രിട്ടനിലെ ടെലിഗ്രാഫ് ഒക്കെ നോക്കിയതാണ്, CNN ഉൾപ്പെടെയുള്ള നോക്കിയതാണ്. ഇവിടെയൊക്കെ നമുക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട് നമുക്കുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച്. അതായത് റഫാൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെക്കുറിച്ച് ആധികാരികമായിട്ട് CNN ഉൾപ്പെടെയുള്ള ചാനലുകൾ പറയുന്നുണ്ട്. 2500 കോടി രൂപ വില വരുന്നതാണ് നമ്മുടെ റാഫേൽ എന്ന് പറയുന്നത്. അതായത് ഇന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു പത്രമാണ്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ഒരു ഓൺലൈൻ വാർത്ത ഇപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ വന്നു. അതായത് ഈ റഫേൽ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ദസോൾട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴേക്ക് പോകുന്നു. അതേസമയം ചൈനീസ് കമ്പനിയായിട്ടുള്ള ചെങ്ഡുവിന്റെ പ്രൈസ് മുകളിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങൾ, സർക്കാർ നടപടികൾ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ പറയുന്നതിനെ അംഗീകരിക്കുന്നു, കേന്ദ്ര സർക്കാർ ചെയ്യുന്നതിനെ പൂർണ്ണ മനസ്സോടുകൂടി പിന്തുണച്ചിരിക്കുന്നു. അതേസമയം ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കണം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം.
ശരി ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം മിസ്റ്റർ.
ഏകമാനമായിട്ടുള്ള അനർഗളമായിട്ടുള്ള പ്രതിപാദനം മാത്രമല്ല ജനാധിപത്യത്തിൽ അനിവാര്യമെന്ന് ഞാൻ